ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ടൊരു തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി കുമ്പളങ്ങ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി തോരന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും തേങ്ങാ ചിരകിയതും മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് സവോള അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു മൺചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ കുമ്പളങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ആവി വരുന്നതുവരെ മൂടി വെച്ച് വേവിക്കാം. ഇനി തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോഴത്തേന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പറ്റി റെഡിയാകും. അപ്പോൾ കുമ്പളങ്ങ തോരൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ.